നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ, നമ്മുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കഴുത്തിന്റെ പുറകിലായിട്ടൊരു പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ പെയിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിലീഫ് ചെയ്യാൻ സഹായിക്കുന്ന ചെറിയൊരു മൂവ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. കൈ ചെയ്യുന്നതിനായിട്ട് കൈകൾ ജസ്റ്റ് ഒന്ന് ഇൻ്റർലോക്ക് ചെയ്ത് വയ്ക്കുക. നമ്മുടെ തലയുടെ പുറകിലായിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ കൈകൾ നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഷോൾഡേഴ്സ് നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റ് നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പറ്റുവാണെങ്കിൽ നമ്മുടെ സ്പൈൻ നന്നായിട്ട് പുറകിലേക്ക് വളച്ച് തല മുകളിലേക്കാക്കി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഷോൾഡർ നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്ത് നടുവളച്ച് കഴുത്ത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് തല മാക്സിമം താഴ്ത്തിക്കൊണ്ടുവരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കഴുത്തിൻ്റെ പുറകിലായിട്ടുള്ള ആ ഒരു മസിൽസെല്ലാം നല്ല രീതിയിൽ സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. ഇത് നമുക്കൊരു 2-3 തവണ ചെയ്ത് ജസ്റ്റ് ഇൻ്റർലോക്ക് ചെയ്ത് വയ്ക്കുക. കൈകൾ നമ്മുടെ തലയുടെ പുറകിലായിട്ട് വെക്കുക. അതിനുശേഷം നമ്മുടെ ഷോൾഡർ നന്നായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നടു നന്നായിട്ട് വളച്ച്.